Hi, welcome to Tips for Happy Life. തക്കാളി കൃഷിയുടെ വീഡിയോ എല്ലാവരും കണ്ടതല്ലേ? അപ്പോൾ തക്കാളിയൊക്കെ എല്ലാവരും വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന തക്കാളി ധാരാളം ഉണ്ടാകും. അപ്പോൾ നമുക്കത് പഴുത്ത തക്കാളി നമ്മൾ സാലഡായിട്ടും കറികളിലൊക്കെ ചേർക്കാറുണ്ട്. അതല്ലാതെ നമുക്ക് പച്ച തക്കാളിയാണെങ്കിലും നല്ല ഒരു തോരനുണ്ടാക്കാം. അതെങ്ങനെയാണെന്നാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. പച്ചത്തക്കാളി ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. Antioxidant, vitamin B, vitamin C, vitamin K എന്നിവയും ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പറയാനാണെങ്കിൽ പച്ചത്തക്കാളിയിലുള്ള ആൽക്കലോയിഡ് ക്യാൻസർ സെല്ലിനെതിരെ പ്രവർത്തിക്കാനായിട്ട് കഴിവുള്ളവയാണ്. അതുപോലെ തന്നെ ചർമ്മവും മുടിയും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനും പച്ചത്തക്കാളി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പഴുത്ത തക്കാളിയേക്കാളും കൂടുതലായിട്ട് പച്ചത്തക്കാളി ഇനി മുതൽ യൂസ് ചെയ്യാം. ഇത് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് പ്രയാസമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മിക്കവാറും ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പോകുമ്പോൾ പ പഴുത്ത തക്കാളിയാണ് കാണുന്നത്. വളരെ റെയറായിട്ട് മാത്രമേ പച്ചത്തക്കാളി കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ വീട്ടിലുണ്ടായതായതുകൊണ്ട് ഇത്രയും എനിക്ക് കിട്ടിയതാണ്. ഞാൻ കുറേ പറിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ തക്കാളിയുടെ കൃഷി രീതിയെക്കുറിച്ചുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലിങ്ക് തരുന്നതാണ്. അപ്പോൾ നമുക്ക് തോരൻ ഉണ്ടാക്കുവാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പച്ചത്തക്കാളിയാണ്. പച്ചമുളക് ഒന്നോ രണ്ടോ, അത് ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കാവുന്നതാണ്. സവാള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, തേങ്ങാപ്പീര അരക്കപ്പ്, കറിവേപ്പില, ഉപ്പ്. ഇത് ആവശ്യത്തിനാണ് എടുക്കേണ്ടത്. കറിവേപ്പിലയൊക്കെ ഒന്ന് രണ്ട് ഇതിലൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ മുടിക്കും വളരെ നല്ലതാണ് കറിവേപ്പില. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി, ഇതൊന്ന് ചതച്ചെടുക്കുക. തക്കാളി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കാം. തീരെ പൊടിയായിട്ട് അരിയണമെന്നില്ല, എന്നാൽ ഒരു ഇടത്തരം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കാം. ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ കണ്ടില്ലേ? അപ്പോൾ കൂടുതൽ ചെറുതായാൽ, തീരെ പൊടി പൊടിയായിട്ട് അരിയുവാണെങ്കിൽ ചിലപ്പോൾ ഇത് കുഴഞ്ഞു പോയ അതുപോലെ കാണും. അപ്പോൾ ആ രീതി ചെയ്യേണ്ട, ഒരു ഇടത്തരം പരുവത്തിന് അരിഞ്ഞു വെക്കുക. ഇനി നമുക്ക് തേങ്ങാപ്പീര, കറിവേപ്പില, ഉപ്പ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, സവാള, ഇത്രയും സാധനങ്ങൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഞെരടി വയ്ക്കുക.
ഇനി നമ്മൾ ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക്, ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റുക. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ മിക്സ് ചേർത്ത് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മുടെ തക്കാളി ചേർത്ത് തട്ടിപ്പൊത്തി വെച്ച് ചെറുതീയിലൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ ഈ തോരനിൽ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് തക്കാളിയിൽ തന്നെ അത്യാവശ്യം വെള്ളമുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ആരും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ തക്കാളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വീട്ടിൽ തക്കാളി ഉള്ളവർ, തക്കാളി ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിന്ന് ഓഫീസിൽ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോയപ്പോൾ തക്കാളി തോരൻ കൊണ്ടുപോയായിരുന്നു. എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടിന് മനസ്സിലായി പോലുമില്ല ഇതെന്താ സംഭവമെന്ന്. അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.